honda jazz ഉണ്ടോ വണ്ടി. അപ്പോൾ കസ്റ്റമർ കംപ്ലൈൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് ഇങ്ങനെ തിരിക്കുന്ന സമയത്ത് ഒരു ക്രിക്ക് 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 എന്ന് പറഞ്ഞ സൗണ്ട്, അതാണ് കസ്റ്റമർ കംപ്ലൈൻറ്റ്. അപ്പോൾ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് കംപ്ലൈൻറ്റ് കിട്ടി. അപ്പോൾ ഞങ്ങൾക്ക് ആ സൗണ്ട് ഞാൻ കാണിച്ചു തരാം. ആദ്യം ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് സ്റ്റിയറിംഗ് തിരിക്കാൻ പോട്ടോ. അപ്പോൾ കേട്ടുണ്ടോ? വീഡിയോയിൽ നല്ലപോലെ കിട്ടുന്നുണ്ടോ എന്നറിയില്ല. ഇപ്പോൾ ചെറിയ സൗണ്ട് കിട്ടിയില്ലേ? കണ്ടോ, ഇതാണ് കേട്ടോ സൗണ്ട്. ഇത് ഒന്നും കൂടി ക്ലിയർ ആയിട്ട് കിട്ടുമോ നോക്കട്ടെ. ഓക്കെ, നമ്മൾ ഈ ലിങ്ക് റോഡ് ഉണ്ടല്ലോ, ഈ ലിങ്ക് റോഡിന്റെ കംപ്ലൈൻറ്റ് കേട്ടോ. ഈ ലിങ്ക് റോഡ് ഭയങ്കര ടൈറ്റ്, അതായത് ഗ്രീസും കാര്യങ്ങളും ഇല്ലാതെ ഈ മെറ്റൽ ടു മെറ്റൽ ഒരയുന്ന സൗണ്ടാണ്. അത് പിടിച്ച് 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 ഭയങ്കര ടൈറ്റ് ആയിരിക്കുന്നതുകൊണ്ട് അതിങ്ങനെ വർക്ക് ചെയ്യുന്ന സമയത്ത് പിടിച്ച് പിടിച്ച് വരുമ്പോൾ ആ മെറ്റൽ ടു മെറ്റൽ ഒരു സൗണ്ട് വരുന്നതാണ് കേട്ടോ. ഇതിങ്ങനെ ലിങ്ക് റോഡ് ഇങ്ങനെ ഇങ്ങനെ വർക്കാണ്. ഇത് കൂടുതൽ പ്ലാൻ കേട്ടോ. ഇത് പോയതാണ്, ജസ്റ്റ് കാണിക്കാൻ വേണ്ടി എടുത്താണ്. അപ്പോൾ ആ ലിങ്ക് റോഡിന്റെ സൗണ്ടാണ് കേട്ടോ. ആ ലിങ്ക് റോഡ് മാറി കഴിഞ്ഞാൽ ഈ ഒരു സൗണ്ട് പോയി കിട്ടും.